ഇത്ര പക്വമായ മറുപടി നൽകാൻ കേരളത്തിൽ ഇന്ന് ഏത് യുവനേതാവുണ്ട്? ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും കല്ലേറേൽക്കേണ്ടി വന്ന മറ്റൊരു നേതാവ് ഉണ്ടാകില്ല. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചാണ്. പാലക്കാട് രാഹുൽ എവിടെയുണ്ടെന്ന് പറഞ്ഞാലും മാധ്യമക്കൂട്ടം അവിടെ പറന്നെത്തും. ലൈംഗിക ആരോപണ വിധേയനായതിനു ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ നേരിടേണ്ടി വന്നെങ്കിലും രാഹുൽ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. പാർട്ടിയിൽ നിന്നോ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ നിന്നോ, എന്തിനേറെ പറയുന്നു, ജനങ്ങൾക്കിടയിൽ പോലും ഭ്രഷ്ട് കൽപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടിയും മാധ്യമങ്ങൾക്കിപ്പോഴും രാഹുൽ മാങ്കൂട്ടം ഒരു ഇരയാണ്. രാഹുലിനെ എവിടെ കണ്ടാലും കുത്തിത്തിരിപ്പൻ ചോദ്യങ്ങളുമായി ഓടിച്ചിട്ട് പിടിക്കുന്നതാണ് മാധ്യമങ്ങളുടെ പ്രധാന വിനോദം. പക്ഷെ അപ്പോഴൊക്കെയും ആത്മനിയന്ത്രണം കൈവിടാതെ വളരെ കൈയൊതുക്കത്തോടെ വിഷയങ്ങളെ നേരിടാനാണ് രാഹുൽ ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി വോട്ട് ചോദിക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായി മറ്റുള്ളവർക്ക് വേണ്ടി വോട്ട് ചോദിക്കേണ്ടി വന്നതിനെ എങ്ങനെ കാണുന്നു എന്നായിരുന്നു മാധ്യമ പ്രവർത്തകയുടെ ആദ്യ ചോദ്യം. ഞാൻ ജീവിതത്തിൽ ഒരിക്കലേ സ്വന്തമായി വോട്ട് ചോദിച്ചിട്ടുള്ളൂ. വോട്ടില്ലാത്ത പ്രായം തൊട്ട് വോട്ട് ചോദിച്ചത് മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അടിസ്ഥാനപരമായി ഒരു പാർട്ടിക്കാരൻ എന്ന നിലയിൽ മറ്റുള്ളവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്നാണ് രാഹുൽ മറുപടി പറഞ്ഞത്. സസ്പെൻഷൻ നേരിടുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാകുന്നത് പലർക്കും അതൃപ്തി ഉണ്ടാക്കിയിട്ടില്ലേ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനും രാഹുലിന്റെ പക്കൽ കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അതൃപ്തിയില്ല. വോട്ട് ചോദിച്ച് വീടുകളിലേക്ക് ചെല്ലുമ്പോൾ അവർക്കും അതൃപ്തിയില്ല. ആകെ അതൃപ്തിയുള്ളത് മാധ്യമങ്ങൾക്ക് മാത്രമാണ്. മാധ്യമങ്ങളുടെ അതൃപ്തി ഒരു കാലഘട്ടത്തിലും ഗൗനിച്ചിട്ടുള്ള ആളല്ല ഞാനെന്ന് പറഞ്ഞാണ് രാഹുൽ ആ ചോദ്യത്തെ വളരെ നീറ്റായി കൈകാര്യം ചെയ്തത്. അവിടം കൊണ്ടും നിർത്താൻ മാധ്യമ പ്രവർത്തക തയ്യാറല്ലായിരുന്നു. ആരോപണങ്ങൾക്ക് ഉയർന്ന ഘട്ടത്തിൽ തന്നെ സ്നേഹിച്ച് വിശ്വസിച്ച് വിട്ട ഷാഫിക്ക് കൂടി മോശം വരുന്ന അവസ്ഥ ഉണ്ടാക്കിയെന്ന രീതിയിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ടോ എന്നായിരുന്നു മാധ്യമ പ്രവർത്തകയുടെ അടുത്ത ചോദ്യം. എന്നാൽ പ്രകോപിതനാവാതെ വളരെ പക്വതയോടെ ആ ചോദ്യത്തെയും രാഹുൽ നേരിട്ടു. എന്റെ ആദ്യ വാർത്താ സമ്മേളനത്തിലെല്ലാം തന്നെ കൃത്യമായി അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയത്തെ പറ്റി കൂടുതൽ പ്രതികരണങ്ങൾ പിന്നീട് നടത്താം. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എന്നെ പോലെയുള്ള പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പിൽ അവരെ വിജയിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതേപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാധ്യമ പ്രവർത്തകയെ സൈഡാക്കുന്നത്. ആ വീഡിയോ കൂടി ചേർക്കാം.
ഉഷാറായി പോകുന്നു. ഇത്തവണ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു തരംഗം ഉണ്ടാകാൻ പോവുകയാണ്. അല്ല, ആ ചോദ്യത്തിന്റെ ദുസ്സൂചനയൊക്കെ മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ ബോധ്യമൊക്കെ എനിക്കുണ്ടല്ലോ. അതുകൊണ്ടല്ല, തെരഞ്ഞെടുപ്പിൽ ചില സമയങ്ങളിലൊക്കെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അത് ഏതെങ്കിലും ക്യാമ്പയിൻ്റെ പോരായ്മ കൊണ്ടല്ല. ഇത് പത്ത് വർഷം അടുപ്പിച്ച് വഴിവിട്ടു കൊടുക്കും. പ- പത്ത് വർഷം അടുപ്പിച്ചാകുമ്പോഴത്തേക്കിന് ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെട്ടു. അപ്പം അഞ്ച് വർഷമായപ്പോൾ ജനങ്ങൾ പിന്നെയും വിചാരിച്ചു ഒരവസരം കൂടെ കൊടുത്താൽ ചിലപ്പോൾ നന്നായാലോ. നന്നായില്ല, അവരുടെ ഭരണം പിന്നെയും മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഉറപ്പായും ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരും. ഞാൻ അടിസ്ഥാനപരമായ ഒരു പാർട്ടിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നതാണ് കൂടുതൽ സന്തോഷമുള്ള കാര്യം. സ്വന്തമായി വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് മനുഷ്യന്മാരാണല്ലോ, ഒരു പ്രഷറൊക്കെ ഉണ്ട്. ഇത് വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ്. പിന്നെ നമ്മളെ ജയിപ്പിച്ചവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ പോകുക എന്ന് പറയുന്നത് ചെറിയ കാര്യം. അത് എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇല്ല, അങ്ങനെയില്ല. എല്ലാത്തിനോടും, കണ്ണാടിയോടും പ്രായിരിയോടും മാത്തൂരിനോടും മുനിസിപ്പാലിറ്റിയോടും തുല്യമായ സ്നേഹമാണ് എല്ലാത്തിനോടും. അത് നിങ്ങൾ കണ്ണാടിയിലെ വാർത്തകൾ മാത്രം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ്. അത് നിങ്ങൾ കണ്ണാടിയോട് എന്തോ പ്രത്യേകമായ താല്പര്യം നിങ്ങൾക്കുണ്ട്, ആ താല്പര്യം ഞങ്ങൾക്കുണ്ട്. കണ്ണാടി ഞങ്ങൾ തിരിച്ചു പിടിക്കും, കണ്ണാടി തിരിച്ചു പിടിക്കും, മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കും, പ്രായിരിയും മാത്തൂരും നിലനിർത്തും. ഞങ്ങളുടെ അതൃപ്തി ഞങ്ങൾ നോക്കുന്നില്ല. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അതൃപ്തിയില്ല. പിന്നെ വോട്ട് ചോദിച്ച് വീടുകളിലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് അതൃപ്തിയില്ല. മാധ്യമങ്ങളുടെ അതൃപ്തി ഒരു കാലഘട്ടത്തിൽ ഞാൻ ഗൗനിച്ചിട്ടുള്ള ഒരാളല്ല. അല്ല, അതിനകത്ത് അതായത് ഞാൻ എൻ്റെ ആദ്യ വാർത്താ സമ്മേളനങ്ങളിലെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി, ആ വിഷയത്തെപ്പറ്റി കൂടുതൽ പ്രതികരണങ്ങൾ പിന്നീട് നടത്താം. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എന്നെ പോലെയുള്ള പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ അവരെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്.